വയനാട് ദുരന്തം ലോക മനസാക്ഷിക്ക് പോലും ഞെട്ടലേൽപ്പിച്ച സംഭവമാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പറ്റാവുന്ന രീതിയിൽ സഹായങ്ങൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം മാത്രം വയനാടിനോട് മുഖം തിരിക്കുകയാണ്. അത് ബി ജെ പി ആണ്. വയനാടിന് വേണ്ടി ബി ജെ പി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നരേന്ദ്രമോദിയും സുരേഷ് ഗോപിയും തെക്ക് വടക്ക് നടന്നു എന്നല്ലാതെ വേറെന്താണ് ചെയ്തിട്ടുള്ളത്? വയനാട് ദുരന്തമുണ്ടായപ്പോൾ പലരും അവിടേക്ക് ഓടിയെത്തിയപ്പോൾ കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപി എത്തിയതാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ദുരന്ത ഭൂമിയിൽ ഓടിയെത്തിയപ്പോഴും ബി ജെ പി നേതാക്കൾ എ സി റൂമുകളിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിൽ വന്നു പോയപ്പോൾ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതി ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യങ്ങൾ പലരും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെച്ചെങ്കിലും ബി ജെ പി നേതാക്കൾക്ക് മാത്രം ഇത് ദേശീയ ദുരന്തമല്ല. വയനാട്ടിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിപ്പോയ നരേന്ദ്രമോദിക്ക് അതൊന്നും കണ്ണിൽ പെട്ടില്ല എന്നതാണ് തോന്നുന്നത്. പ്രഖ്യാപനങ്ങളൊന്നും വന്നുമില്ല എന്ന് മാത്രമല്ല, ദുരന്തമുണ്ടായ മറ്റൊരു സംസ്ഥാനത്ത് സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. വെള്ളപ്പൊക്ക ദുരന്തം നേരിടുന്ന ത്രിപുരയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ധനസഹായം നാൽപ്പത് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം ഇതുവരെ പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിലാണ് ത്രിപുരക്കായി അടിയന്തരമായി സഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്ടിലെ മടിക്കൈ ചുരൽമല പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ആ ഗ്രാമങ്ങൾ തന്നെ മുഴുവൻ ഒലിച്ചുപോയ സാഹചര്യമായിരുന്നു. മുന്നൂറിന് മുകളിലാണ് ആളുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞത്. ദുരന്തം നേരിട്ട വയനാടിന് വേണ്ടി കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട കേരളത്തിന് കേന്ദ്രം അനുകൂല മറുപടി ഒന്നും നൽകിയിരുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിച്ചിട്ടും ഒരു സഹായവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. കനത്ത മഴയെ തുടർന്നുണ്ടായ ത്രിപുരയിലെ പ്രളയത്തിൽ പന്ത്രണ്ട് പേരോളമാണ് മരിച്ചിരുന്നത്. അവിടെ സഹായങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ എന്തുകൊണ്ട് വയനാട് തഴയപ്പെടുന്നു എന്ന ചോദ്യങ്ങളാണിപ്പോൾ ഉയരുന്നത്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം ആയതുകൊണ്ടാണോ ബി ജെ പിക്ക് ഈ ചിറ്റമ്മ നയം എന്ന് പലരും ചോദിക്കുകയാണ്. സുരേഷ് ഗോപി വയനാട് സന്ദർശിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടെന്നും എല്ലാം കേന്ദ്രം ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് പുല്ലുവിലയാണോ എന്നൊക്കെയാണ് ഇപ്പോൾ പലരും കേരളത്തിൽ നിന്നും ചോദിക്കുന്നത്. എന്തായാലും എത്രയും വേഗം തന്നെ കേന്ദ്ര സർക്കാർ വയനാടിനുള്ള സഹായങ്ങൾ അത് പ്രത്യേക പാക്കേജായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായോ ഉടൻ പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരളമുള്ളത്.